ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഇനിയൊരു പുതിയ വീഡിയോക്ക് സ്വാഗതം ചെയ്യുവാണ്. സവോള 5 കിലോ, വെള്ളത്തുള്ളി 1 കിലോ. മേടിക്കാൻ വേണ്ടി വന്ന ഇവിടെ ഇരുന്ന് സവോള മേടിച്ച്. ഞാൻ ഇവിടെ ഇരുന്നാണ് സവോള മേടിക്കുക. എടുത്ത് വെച്ചോ, പറ. സവോള മേടിച്ചിട്ട് ഇപ്പോൾ അടുത്ത കടയ്ക്ക് പോവുകയാണ്. അടുത്ത കടയിൽ പോയിട്ട് ഏത്തക്കായും നാല് പഴവും മേടിക്കണം. ഇവിടെ ആണെങ്കിൽ കുറേ കരുത ചക്ക ഉണ്ട്. എനിക്ക് ഇഷ്ടമാണ്, ഒത്തിരി ഒന്നും ഇഷ്ടമില്ല, കുറച്ച് ഇഷ്ടമാണ് കരുത ചക്ക. കരുത ചക്ക പഴം കട ഇവിടെ ഇരുന്നാണ് ഞാൻ പഴം മേടിക്കുക.
ബജ്ജിമുളക്.
ബജി മുളക. ഏത്തക്ക പഴുത്തതുണ്ടോ? ഏത്തക്ക പഴുത്തതുണ്ടോ? ഒത്തിരി പഴുത്ത് വേണ്ട. ഇത് നമുക്ക് എടുക്കാം, ഇത് എടുക്കാം, ഇത് എടുക്കുക. ഇത് 15 kg ഉണ്ട്. ഇതിന്റെ ഏത്തക്ക ഞാൻ എടുക്കാൻ പോവാ. ദാഹിക്കുക, കുറച്ച് വെള്ളം കുടിക്കട്ടെ.
വെള്ളമൊക്കെ തരാം. ബ്ലോക്കാവും മോനെ, അതുകൊണ്ടാണ് പറഞ്ഞത്. പ്രമോദ് പോയോ? ഇങ്ങോട്ട് കയറ്റിയിടുക. എവിടെ ഇടാനായിട്ട്? വണ്ടി ഇവിടെ പിടിച്ച ബ്ലോക്ക്.
இந்த കടയിൽ ഇരുന്നിട്ട് മറ്റ സാധനങ്ങൾ എടുക്കും.
പച്ചരി.
പച്ചരിയാ? അരിയാട്ട് പച്ചരിയാ?
10 കിലോ പച്ചരി,
പുളി.
5 കിലോ ചെറുപയർ മാത്രം മതി. എടുത്തേക്കാം.
പച്ചരി കൂടിയതാണോ?
ആ, നല്ല പച്ചരി.
പുളി എടുക്കുക, പുളി, മീൻ പുളി, മീൻ പുളി.
ആ, മീൻ.
ഇതിന്റെ പുളി എന്തുവാ? മീൻ പുളി.
ആ, മീൻ പുളി, കൊടംപുളി.
കുടുംപുളി.
കുടുംപുളിയില്ല, കൊടംപുളി.
ആ, കുടുംപുളി, കുടുംപുളി ഉണ്ട്.
ആണോ?
ആ, ഇത് ചന്തയിൽ രണ്ടോ മൂന്നോ കിണറുണ്ട്. ഇതൊരു കിണറാണ്. കണ്ടോ, പേടിയാ എനിക്ക്. കിണർ പറഞ്ഞാൽ പേടിയാ. അകത്ത് വെള്ളം ഉണ്ടല്ലോ, വെള്ളം കാണാൻ പറ്റുമോ ഇല്ലേ അറിയില്ല. ഇവിടെ ഇരുന്നാണ് എന്നോട് കടയ്ക്ക് രണ്ട് മൂന്ന് ചട്ടി കൊണ്ടുപോയത്. ഓ, പച്ചമുളക്. ഹായ് പറ. ഇരിക്കട്ടെ. ഇപ്പൊ ഇതിന്റെ ഉപയോഗം ഇല്ലല്ലേ? ഏ, പണ്ടത്തെ അല്ലേ? 1 കിലോ, 2 കിലോ, 3 കിലോ, 10 കിലോ അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് മാത്രമേ ബാലൻസ് ഉള്ളത്. അങ്ങ് മാത്രമേ ഇല്ല, ഇവിടുത്തെ കുറേ ആൾക്കാർ കച്ചവടം ചെയ്തിട്ടാണ് ജീവിക്കുക. കണ്ടോ, അതൊക്കെ കൊണ്ടുപോവുക.
ചന്തയ്ക്ക് എപ്പോൾ വന്നിട്ടാലും ഭയങ്കര തിരക്കാണ്. രാവിലെ ആണെങ്കിൽ ചന്തയ്ക്ക് വരാൻ കൂടി പറ്റത്തില്ല, ഭയങ്കര വണ്ടിയൊക്കെ ഉണ്ട്. അതുപോലെ എപ്പോൾ വന്നിട്ടാലും ഭയങ്കര തിരക്കാ. ലേക്കും പോയിട്ട് എല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആട്ടോ വിളിക്കാം. ആട്ടോ അച്ചായിക്ക് വിളിച്ച് ആട്ടോ അച്ഛ ഫോൺ എടുക്കതില്ല. കുറച്ച് സമയം നോക്കാം. എല്ലാ ആട്ടോയിൽ പോകാൻ പറ്റത്തില്ല നമുക്ക്. സരി ഒരു പരിചയമുള്ള ആട്ടോ വേണമല്ലേ, ഇല്ലെങ്കിൽ നമുക്ക് പേടി വരുമല്ലോ. ചന്തയിൽ നടക്കുവാണെങ്കിൽ കുറേ കിലോമീറ്റർ ഉണ്ട്. നാങ്ക ചിന്തിക്കുന്ന പോലെ ഇല്ല, രണ്ട് സൈഡ് ഉണ്ടല്ലോ നടക്കാൻ വേണ്ടി. ബസ്സിൽ വന്ന് ചന്തയ്ക്ക് നടന്ന് വന്ന് ചന്തയിലെ എല്ലാ കടകളിലേക്കും പോയിട്ട് സാധനം എടുത്ത് വെച്ച ശേഷമാണ് ഞാൻ ആട്ടോ വിളിക്കുവേൻ. ഇല്ലെങ്കിൽ ആട്ടോ കൂലി കൂടി പോകുമല്ലോ. അപ്പോൾ ഈ വെയിലത്തിൽ ചന്തയിലെ മുഴുവൻ നടന്ന് നടന്ന് ഞാൻ ക്ഷീണിച്ച് പോയി. ഇപ്പം ഞാനൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോവുക. അത് കുടിക്കാൻ വേണ്ടിയും ഒരു 300 മീറ്റർ നടക്കണു. എന്നോട് ഈ സ്കൂട്ടർ ഇല്ലാമ എനിക്ക് ഭയങ്കരമായിട്ട് പ്രോബ്ലമാണ്. സ്കൂട്ടർ ഉണ്ടെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് ക്ഷീണിച്ച് പോകതില്ല. സ്കൂട്ടറിൽ പോവുക, സാധനം എടുക്കുക, വീട്ടിൽ പോവുക. ഇപ്പാണെങ്കിൽ ബസ്സിൽ വരണു, നടന്ന് ചന്തയ്ക്ക് വരണു, ചന്തയിലെ എല്ലാ കടകളിലും കയറണം. அதுக்கு ശേഷം ഇല്ലേ ഓട്ടോ വിളിക്കുവേൻ, ഇല്ലെങ്കിൽ ഓട്ടോ കൂലി കൂടുതലായി പോവുമല്ലോ. ദാഹിച്ച് ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോവുക. ഇവിടെ പോയിട്ടാണ് നാരങ്ങ വെള്ളം കുടിക്കുവേൻ. ഒരു നാരങ്ങ വെള്ളം, ഒരു നാരങ്ങ വെള്ളം. യാരും ഇല്ലേ? ഉള്ള ജീവിതം പാതി പോയി പോലെ തോന്നുവേൻ. അങ്ങനെ നടന്ന് നടന്ന് കുറേ നടന്ന് ക്ഷീണിച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ബസ്സിൽ വന്നിട്ട് അവിടെ ഇരുന്ന് നടന്ന് ചന്തയ്ക്ക് വന്നിട്ട് എല്ലാ കടകളിലും പോയി സാധനമൊക്കെ എല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ശേഷം ഓട്ടോ വിളിക്കുവേൻ. ഇല്ലെങ്കിൽ ഓട്ടോ കൂലി കൂടുമല്ലോ. അപ്പം പാതി ക്ഷീണിച്ച് പോയി. ഇപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചാൽ ഫ്രഷ് ആവും. ഓട്ടോയിൽ കയറാൻ പോയിട്ട് ഞാൻ പറയാം, അന്ത വഴിയിൽ വന്നാൽ എല്ലാം കവറാവും. സാധനം കുറച്ചേ ഉള്ളൂ. ഇവിടെ ജോയ് കടയല്ലേ? അവിടെ കടയല്ലേ ജോയ് കട? ആ ജോയ് കടയിൽ നിർത്തണം. ഞാൻ ഇറങ്ങിയാലും കടയിൽ അച്ഛൻ എടുത്ത് വന്ന് സാധനം എല്ലാം വെച്ച്. ആ നമുക്ക് മാവെടുക്കാൻ പോവാം. ഓ സാരില്ല, ഓട്ടോയിലല്ലേ വന്നേ? ആ അത് കുഴപ്പമില്ല.
മൂന്ന്, ആ അതെ, 3 3 3 3 3 3 ഒരു 5.
ശരിയല്ലേ?
ശരി. പാലപ്പം കേത്തുവായിരുന്നു, എക്സൈസിൽ കേത്തുവായിരുന്നു. ഈ ഇടവഴിയിൽ സവോളയും വെളുത്തുള്ളിയും 150.
150.
1 കിലോ കൊണ്ടുവരാതെ എടുക്കുവാണേ വെച്ച്.
പലചരക്ക് കട.
പഴം, പഴം.
പഴം, പഴം.
പഴം.
പിന്നെ
ഈ ഏത്തപ്പഴം ഞാൻ വരാം.
എടുത്തോ.
ഏ അമ്മോ, ഇതും വെച്ച്.
അരി അരി.
എന്റെ സാധനം ഇതാണോ? ഇത് ഇവിടെ വെക്കുവാണോ?
ഇവിടെ വെക്കാം.
ആ. വണ്ടി കേറി കട. ആ, അതെ അതെ, ഇവിടെ ഇവിടെ. ആ ഉണ്ട്, അവിടെ സാധനം കൊണ്ട് കൊണ്ടുവരാം. എടുത്ത് ഇങ്ങോട്ട് വെച്ച് ഇനി അവിടുത്തെ കടയാ. ആ മതി, ഞാൻ പോയി കൊണ്ടുവരാം. ചെയ്തായിരുന്നല്ലോ. വേണ്ട, ശകലമേ ഉള്ളൂ. എല്ലാം എടുത്ത് ഇപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം. സാറ് പറഞ്ഞ ചട്ടി കൊണ്ടുവന്നത് നല്ലതായി പോയി, എടുത്തുകൊള്ളാൻ പറഞ്ഞ്. ആ, എടുത്തുകൊള്ളൂ. റോഡ് ശരിയാക്കുക, അത് കാരണം ഭയങ്കര ബ്ലോക്കായിരുന്നു. റോഡ് പണിയാ. ഇരുന്ന് ഞാൻ നാരങ്ങ വെള്ളം, ഇത് കരിക്ക വെള്ളം കുടിക്കുവേ. ഇതുപോലെ മനോഹരமான ഭംഗി കാണുമ്പോൾ ക്ഷീണം മാറും. വീട്ടിലെത്താറായി. വീട്ടിലെത്താറായി. ചാച്ചൻ കടൂലയാ. ഇതാണ് ചാച്ച. വീട്ടിൽ വന്ന് ഇപ്പം ഇതെല്ലാം ഇറക്കണം.